എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് പരിഷ്കരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. 2023-24 അധ്യയന വർഷത്തെ ഗ്രേസ് മാർക്ക് പരിഗണിച്ച ഉന്നതതല യോഗ തീരുമാനപ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സമർപ്പിച്ച നിർദ്ദേശം സർക്കാർ അംഗീകരിച്ചു.
സംസ്ഥാന കലോത്സവം, ശാസ്ത്രോത്സവം, ശാസ്ത്ര സെമിനാർ, ഗണിതശാസ്ത്രം തുടങ്ങിയവയ്ക്ക് എ, ബി, സി ഗ്രേഡിന് അർഹരായവർക്ക് യഥാക്രമം 20, 15, 10 എന്നിങ്ങനെയാണ് ഗ്രേസ് മാർക്ക് നിശ്ചയിച്ചത്. 1, 2, 3 സ്ഥാനം നിശ്ചയിച്ചിട്ടുള്ള മത്സരങ്ങൾക്ക് 20, 17, 14 മാർക്ക് വീതം നൽകും. സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ എ, ബി, സി ഗ്രേഡ് ലഭിച്ചവർക്ക് 25, 20, 15 എന്നിങ്ങനെയാണ് മാർക്ക്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പ്രോജക്ടിന് 20 മാർക്കുണ്ട്. അന്തർദേശീയ കായിക മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 100 മാർക്ക് ഗ്രേസ് മാർക്കായി ലഭിക്കും. രണ്ടാം സ്ഥാനക്കാർക്ക് 90, മൂന്നാം സ്ഥാനക്കാർക്ക് 80, പങ്കെടുത്തവർക്ക് 75 മാർക്കും. ദേശീയ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാർക്ക് 50 മാർക്ക്, രണ്ടാം സ്ഥാനക്കാർക്ക് 40, മൂന്നാം സ്ഥാനക്കാർക്ക് 30, പങ്കെടുത്തവർക്ക് 25 മാർക്കുമാണ് ലഭിക്കുക. സംസ്ഥാനതലത്തിൽ 20, 17, 14, 7 എന്നിങ്ങനെയാണ് നാല് സ്ഥാനക്കാർക്ക് ലഭിക്കുക. ഹയർ സെക്കൻഡറി സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സിന് 25 മാർക്കും ലഭിക്കും. രാജ്യപുരസ്കാർ, ചീഫ് മിനിസ്റ്റർ ഷീൽഡ് എന്നിവ ലഭിക്കുന്നവർക്ക് 40, രാഷ്ട്രപതി സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സിൽ 58, റിപ്പബ്ലിക് ഡേ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വളണ്ടിയേഴ്സിന് 40 മാർക്കും ലഭിക്കും. സർട്ടിഫിക്കറ്റുള്ള എൻഎസ്എസ് വളണ്ടിയേഴ്സിന് 20-ഉം റിപ്പബ്ലിക് ദിന ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് 40-ഉം ഗ്രേസ് മാർക്ക് ലഭിക്കും. എൻസിസി കേഡറ്റുകൾക്ക് 20-ഉം റിപ്പബ്ലിക് ദിന ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് 40-ഉം നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിലുള്ളവർക്ക് 30 മാർക്കും ലഭിക്കും. CCTV NEWS, Kechery.